വിനീതിൻ്റെ മനോഹരമായ ഒരു വീടിനെ പറ്റി നമ്മൾ ഇന്നലെ ഇന്നലെയും കുറച്ച് ദിവസങ്ങളുമായി ഇടയ്ക്കിടയ്ക്ക് ഓരോ ചെറിയ ചെറിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ പുറമേ നിന്നുള്ള കുറച്ച് ഭാഗങ്ങൾ നമുക്കിന്ന് കാണാം. പുറമെ വെട്ടുകല്ല് നല്ല പോളിഷ് ചെയ്ത് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. പുറമേ ഓടിൻ്റെ അടിയിൽ സീലിംഗ് ഓട് കൊടുത്തിട്ടുണ്ട്. തേപ്പ് അത് വെട്ടുകല്ലിൻ്റെ ഇടയിലൂടെ ഗ്യാപ്പ് കൊടുത്ത് അതിൽ സിമെൻറ്റിൽ റെഡ് കളർ കൊടുത്തതാണ്. ചുമര് മുഴുവൻ ടൈലാണ് പാകിയിട്ടുള്ളത്. ചുമരല്ല, സിറ്റ് നമ്മുടെ തിണ്ട്. ഇത് ആത്താങ്കുടി മോഡലാണ് ടൈല് കൊടുത്തിട്ടുള്ളത്. മരത്തിൻ്റെ ജനലുകളും മരത്തിൻ്റെ വാതിലുകളുമാണ് മുഴുവനായിട്ട് കൊടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് ഏറ്റവും ഭംഗി കൂട്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ ജനലുകളും പല പല കളറുകളിലാണ്, പണ്ട് നമ്മൾ കണ്ടുവന്നിരുന്ന അതേ രീതിയിൽ. മതിലുകൾ ജാളിയിൽ തീർത്ത നല്ല ഭംഗിയുള്ള മതിലുകളാണ്. ഓപ്പൺ വിൻഡോയുടെ, ഓപ്പൺ എന്ന് പറഞ്ഞ ബേ വിൻഡോയുടെ ഭാഗമാണ് ആ മുകളിൽ കാണുന്നത്. മുകളിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മുകളിലൊരു മുഖവും താഴെ വേറെ മുഖവുമാണ്. വീടിന് ഇങ്ങനെയൊരു വീട് നമ്മൾ ആരും തന്നെ ഇപ്പോൾ അടുത്ത് കണ്ടിട്ടുണ്ടാവില്ല. രണ്ട് മുഖമുള്ള വീട് എന്ന് പറഞ്ഞാൽ നല്ല മനോഹാരിതയിലുള്ള വീടാണിത്. വീടിൻ്റെ ഒരു ഭാഗത്തുനിന്ന് നോക്കുന്ന സമയത്ത് മുഴുവൻ പാടമാണ്. പാടം എന്ന് പറഞ്ഞാൽ നെൽവയലുള്ള പാടമല്ല ഇപ്പോൾ. ഇപ്പോൾ നെൽവയലുള്ള പാടങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുന്ന സാഹചര്യമാണ്. ജാളി വർക്ക് ഒരുപാട് ഈ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. ജനലുകളെല്ലാം താഴെ താഴെ, അതായത് നമ്മുടെ പുതിയ മോഡലിലുള്ള ജനലുകളെല്ലാം അവർ പറഞ്ഞു ചെയ്യിച്ചതാണ്. ഈ വീടിൻ്റെ മറ്റുള്ള വീഡിയോകളും കാര്യങ്ങളും നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്.